ഹായ്. അപ്പൊ ഞങ്ങള് ഇന്ന് ദേ പ്രീ പ്രീ ബുക്കിംഗ് ഇപ്പൊ പ്രീ പ്രീ ബുക്കിംഗ് കൊടുത്ത് കൊടുത്ത് അതാ മൊത്തത്തിൽ കിളി പോയിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ ആ, പിന്നെ ബൾക്ക്, അതായത് ആ, നമ്മുടെ അലന്യയുടെ കസ്റ്റമർ പത്തനംതിട്ട നമ്മുടെ തന്നെ ജില്ലയിലേക്കാണ് കേട്ടോ. അപ്പൊ എടുത്തിരിക്കുന്ന ഐറ്റം ആണ് ഇന്നത്തെ രാവിലത്തെ സിൽക്ക് കുർത്തിയാണ്. ത്രീ ഡബിൾ നയൻ്റെതാണ്. ടോട്ടൽ മുപ്പത്തിയാറ് പീസ് ഉണ്ട്. ദേ കണ്ടോ, അവളുടെ കയ്യിലിരിപ്പുണ്ട്. ബാക്കി കളേഴ്സ് ഇത്രയുണ്ട്. അപ്പൊ ഇത് ഇന്ന് നമ്മൾ പത്തനംതിട്ടയിലേക്ക് അയക്കുകയാണ്. ചിലപ്പോൾ ഇത് നമ്മൾ അയച്ചു കൊടുക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് നമ്മുടെ ഷോപ്പിൽ കൊണ്ടുവെക്കും, വന്നെടുക്കും. അപ്പൊ കണ്ടല്ലോ, ഇതുപോലെയാണ് നമ്മുടെ ഓരോ കസ്റ്റമർ സപ്പോർട്ടും. അപ്പൊ ഈ നമ്മളെ എല്ലാ ദിവസവും നമ്മുടെ ഡ്രസ് വീഡിയോ വരുന്നത് രാവിലെ പതിനൊന്ന് മണിക്കാണ്. മിസ് ചെയ്യാതിരിക്കുക. ഇതൊരു സൂപ്പർ കളക്ഷൻ ആയിരുന്നു. ത്രീ ഡബിൾ നയനേ ഉള്ളൂ. ഇന്ന് രാവിലത്തെ വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പൊ thank you.
എല്ലാവർക്കും ആ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള പാർട്ടി വെയർ കുർത്തീസാണ്. അതും ത്രീ ഡബിൾ നയൻ ആണ്. അപ്പോൾ ഇന്ന് രാവിലെ എനിക്ക് ഡബ് ചെയ്യുവാണ് കേട്ടോ. നമ്മൾ ഇന്നത്തെ വീഡിയോ ഡബ് ചെയ്താണ് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ വിന്നേഴ്സിനെ കാണിക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അർജൻറ്റായിട്ട് കുറച്ച് തിരക്കുകളുള്ളത് കൊണ്ടാണ് ഓരോ ഓരോ കാര്യങ്ങൾക്ക് നമ്മളിങ്ങനെ തിരക്കിക്കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, പുതിയ പുതിയ ഒരുപാട് പ്രോജക്റ്റുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ എന്താ പറയുക, ഓരോ ദിവസത്തെ വീഡിയോയിലും റിപ്പീറ്റ് ചെയ്യണ്ടെന്ന് കരുതിയിട്ടാണ് ഇപ്പോൾ എല്ലാ വീഡിയോയിലും പറയാത്തത്. അപ്പോൾ ഓരോ കാര്യങ്ങളും നിങ്ങൾക്കായിട്ട് നമ്മൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് കുറച്ചധികം തിരക്കുകളിൽ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കളക്ഷൻ എന്ന് പറയുന്നത് നല്ല ഭംഗിയുള്ള പാർട്ടി വെയർ കുർത്തീസാണ്. ത്രീ ഡബിൾ നയൻ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഒരു ചോക്ലേറ്റ് ബ്രൗൺ ഷെയ്ഡാണ്. ഇതിൽ കംപ്ലീറ്റ് പോയിട്ടുള്ളത് ത്രെഡ് വർക്കാണ്. റെയർ കളേഴ്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും നല്ല ഭംഗിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇതൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ്, നല്ല കട്ടിയുള്ള ഫാബ്രിക്കാണ്. സ്ലീവിൻ്റെ എൻഡിങ്ങിൽ ഇതേപോലെ നല്ല ഭംഗിയായിട്ട് ത്രെഡ് വർക്ക് ചെയ്തിരിക്കുവാണ്. ക്ലോസറായിട്ട് നമ്മളത് കാണിക്കുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു ഇതെല്ലാവർക്കും ചേരുന്ന ഷെയ്ഡ്സാണ്. നമ്മൾ വിചാരിക്കും കുറച്ച് ഡാർക്ക് കളറായതുകൊണ്ട് സ്കിന്നൊന്ന് ഡാർക്ക് ആയവർക്ക് ചേരില്ല എന്നങ്ങനെയല്ല. ഇത്തരം ടോണുകളും നമുക്ക് എല്ലാവർക്കും സ്യൂട്ടാവുന്ന കളറാണ്. വെറൈറ്റി ഷെയ്ഡാണ്. നമുക്കിതിൻ്റെ കൂടെ വേണമെങ്കിൽ ബോട്ടം പെയർ ചെയ്യാം, ഇല്ലെങ്കിൽ ഇതേപോലെ ഫ്രോക്ക് കോൺസെപ്റ്റിൽ നിങ്ങൾക്ക് വെയർ ചെയ്യാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾ ഇത് ഓർഡർ ചെയ്യാൻ ഡിസ്പ്ലേയിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലോട്ട് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. രണ്ടാമത്തെ കളറ് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ഗ്രേ ഷെയ്ഡാണ് കേട്ടോ. ഇത് രണ്ടും നല്ല കളേഴ്സാണ്. രണ്ട് കളറുകളിലാണ് നമ്മൾ ഈ കുർത്തീസ് കൊണ്ടുവന്നിട്ടുള്ളത്. യോക്ക് പോർഷൻ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് ത്രെഡ് വർക്ക്, നല്ല രസമുള്ള വർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരിക്കലും പോകുന്ന ഒരു വർക്കല്ല. അതുപോലെ തന്നെ ഈ ഫാബ്രിക് എത്ര നാൾ വേണമെങ്കിലും ഇതേപോലെ ഇരിക്കുന്നതാണ് ഈ ഫാബ്രിക്കിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്.
അപ്പോൾ ദേ സ്ലീവിൽ കണ്ടോ, നല്ല രസമായിട്ട് തന്നെ സ്ലീവിൻ്റെ എൻഡിങ്ങിലും ആ ഒരു വർക്കും എല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സാണ്. അപ്പോൾ ഇഷ്ടമുള്ള കളർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ.